നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികളുടെ റീചാർജ് പ്ലാനുകളെല്ലാം ഉയർന്ന വിലയിലാണ് എത്തുന്നത് എന്ന പൊതു ആക്ഷേപം നിലനിൽക്കെ ചില റിലയൻസ് jio പ്ലാനുകൾ കണ്ടാൽ നിരക്ക് കുറവാണല്ലോ എന്ന് തോന്നിപ്പോകും. നൂറ്റി എൺപത്തി ഒൻപത് രൂപ, നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നീ നിരക്കുകളിലുള്ള jio പ്ലാനുകളൊക്കെ കണ്ടാൽ അത്തരത്തിൽ തോന്നിയേക്കാം. നിരക്ക് കൂട്ടാൻ മുന്നിട്ടിറങ്ങിയ jio തന്നെ ഇത്രയും കുറഞ്ഞ നിരക്കിൽ പ്രീപെയ്ഡ് പ്ലാനുകൾ നൽകുന്നത് എയർടെലിന്റെയും വി ഐയുടെയും കാലുവാരുന്ന പരിപാടിയല്ലേ എന്ന് ചിലർ സംശയിക്കുകയും ചെയ്യും. എന്നാൽ കുറഞ്ഞ നിരക്കിൽ നൽകുന്നവയല്ല, മറിച്ച് ജിയോയുടെ വാല്യൂ പ്രീപെയ്ഡ് പ്ലാനുകളാണ് അവ. റീചാർജ് പ്ലാനുകളുടെ നിരക്ക് കൂടാനുള്ള പ്രധാന കാരണം അവയിൽ അടങ്ങിയിരിക്കുന്ന പ്രതിദിന ഡാറ്റയുടെ അളവാണ്. മറ്റൊന്ന് വാലിഡിറ്റിയും. ജിയോയ്ക്ക് കോടിക്കണക്കിന് ഉപഭോക്താക്കളുണ്ട്. എന്നാൽ ഈ വരിക്കാർ എല്ലാവരും ഉയർന്ന തുക നൽകി റീചാർജ് ചെയ്യാൻ കഴിവുള്ളവർ ആയിരിക്കണമെന്നില്ല. അതേപോലെ ഡാറ്റ ഉപയോഗം അധികം ഉണ്ടാകണമെന്നുമില്ല. ഇത്തരം വരിക്കാർക്കായിട്ടാണ് jio വാല്യൂ prepaid പ്ലാനുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. മികച്ച വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം സഹിതം കുറഞ്ഞ വിലയിൽ എത്തുന്നു എന്നതാണ് ജിയോയുടെ വാല്യൂ prepaid പ്ലാനുകളുടെ പ്രത്യേകത. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ jio വാല്യൂ പ്ലാൻ ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റിയിലാണ് എത്തുന്നത്. ഒരു മാസത്തിനടുത്ത് വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന jio പ്ലാനാണ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ വാല്യൂ പ്ലാന്. ഡാറ്റയ്ക്ക് പ്രാധാന്യം നൽകുന്നില്ലെങ്കിലും jio വാല്യൂ പ്ലാനുകളിൽ നിന്ന് ഡാറ്റ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ല. എല്ലാ jio വാല്യൂ prepaid പ്ലാനുകളിലും ചെറിയ അളവിൽ ഡാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാനിൽ രണ്ട് ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. ജിയോയുടെ നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ വാല്യൂ prepaid പ്ലാന് എൺപത്തിനാല് ദിവസ വാലിഡിറ്റിയിൽ ആകെ ആറ് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും സഹിതമാണ് എത്തുന്നത്. ജിയോയുടെ വാല്യൂ prepaid പ്ലാനുകളിൽ ഏറ്റവും അധികം വാലിഡിറ്റിയോടെ എത്തുന്നതും ഏറ്റവും ഉയർന്ന തുകയിൽ എത്തുന്നതും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനാണ്. മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ്, ആകെ ഇരുപത്തിനാല് ജി ബി ഡാറ്റ എന്നീ ആനുകൂല്യങ്ങൾ സഹിതമാണ് ഈ പ്ലാൻ എത്തുന്നത്. കുറഞ്ഞ ചെലവിൽ ദീർഘകാല വാലിഡിറ്റിയും അൺലിമിറ്റഡ് കോളിംഗും ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന jio വരിക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ പ്ലാനാണ് ഇത്. ജിയോയുടെ prepaid പ്ലാനുകളിൽ തുച്ഛമായ നിരക്കിൽ ലഭിക്കുന്ന പ്ലാനുകൾ ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ വാല്യൂ prepaid പ്ലാനുകളാണ്. ഉയർന്ന നിരക്കുകൾ ഈടാക്കുന്നു എന്ന പരാതികൾക്കിടയിൽ സാധാരണക്കാരെയും തങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ ജിയോയുടെ പിടിവള്ളി ഈ വാല്യൂ prepaid പ്ലാനുകളാണ്. അൺലിമിറ്റഡ് കോളിംഗ്, നിശ്ചിത ജി ബി ഡാറ്റ എന്നിവ മാത്രമല്ല, സൗജന്യ എസ് എം എസ് ആനുകൂല്യവും ഈ jio വാല്യൂ prepaid പ്ലാനുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ Jio cinema, Jio cloud, Jio T V തുടങ്ങിയ jio ആപ്പുകളിലേക്കുള്ള ആക്സസും ഈ പ്ലാനുകളിൽ അധിക ആനുകൂല്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തുച്ഛമായ വിലയിൽ കിട്ടുന്ന jio prepaid പ്ലാനുകൾ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ jio വാല്യൂ prepaid പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താവിന് പ്രതിമാസം നൂറ്റി എഴുപത്തി രണ്ട് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. ഒന്നിച്ച് ഇത്രയും തുക കയ്യിലെടുക്കാൻ ഉണ്ടെങ്കിൽ ഡാറ്റ വേണ്ടാത്ത jio വരിക്കാർക്ക് ഈ ദീർഘകാല പ്ലാനാണ് കൂടുതൽ ലാഭകരം. ഈ പ്ലാനിന്റെ പ്രതിദിന ചെലവ് വെറും അഞ്ച് രൂപ അറുപത്തി അഞ്ച് പൈസ മാത്രമാണ്.